Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ വഞ്ചിയിൽ കുറച്ച് സവാരിക്ക് ഇറങ്ങിയതാണ്. പക്ഷെ മഴയത്ത് പെട്ടുപോയി. എന്താ മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മേത്തൊക്കെ വെള്ളം ഉണ്ടാവട്ടാ. അപ്പം ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു സ്ഥലം കഴിഞ്ഞ ദിവസം ഞാൻ കക്കവാരണ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞ് നിങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തുള്ള പുഴ നല്ല ഭംഗിയാണ്, അതൊക്കെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടാ നല്ല മഴ, മഴക്കാര് മഴക്കാര് കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കണേണ്. കണ്ടാ കണ്ടാലറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു വലയുടെ ഒരു സ്ഥലത്താണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ആ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലെ കടുത്ത വഞ്ചിയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, കടുത്ത വഞ്ചിയാണ് അതാ കാണുന്നത് കേട്ടോ. കടുത്ത വഞ്ചിയിൽ ആളെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ നിന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കിട്ടിയാ? മീൻ വല്ലതും കിട്ടിയാ? ആണല്ലേ, ആ രണ്ടെണ്ണം കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളിനി ഈ തിരുത്തിൻ്റെ ഏറ്റവും അറ്റത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തിരുത്ത് ലാസ്റ്റ് എൻഡ് എന്ന് പറയുന്നത് ഇതാണ്. അതെ കണ്ടോ, ഇവിടം വരെയുള്ള തിരുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ആ കരയിൽ നിന്ന് പിന്നെ പുഴയാണ്, ഇങ്ങോട്ടേക്ക് പുഴയാണ്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ചീനവലയുടെ കേന്ദ്രമുണ്ടാ, ഇഷ്ടംപോലെ ചീനവലകളുണ്ട്. ദേ അവിടെ ഒരു ചീനവലുണ്ട്. അപ്പോൾ ദേ അവിടെ വെള്ളത്തിലൊരു സാധനം കുളക്കോഴി എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് മോനെ. കണ്ട കാണുമ്പോൾ ഒരു മൂന്നാറൊക്കെ അല്ലെങ്കിൽ വന്ന പോലത്തെ ഒരു ഫീലില്ലേ. തിരുത്തിൻ്റെ അറ്റത്തെത്തി നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വന്നത് വെറുതെ ആയിട്ടില്ല കേട്ടോ. വന്ന വഴിക്ക് കുറച്ച് തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് ഒരു മൂന്ന് തേങ്ങ കിട്ടിയിട്ടുണ്ട്. തേങ്ങക്കൊക്കെ ഭയങ്കര വിലയല്ലേ. പുഴയിൽ കൂടി ഒഴുകി വരുന്ന ആർക്ക് വേണമെങ്കിലും പിടിക്കാമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് വീണിരിക്കുന്നതാണ് ഒരു തെങ്ങ്. കണ്ട അവിടെ നിങ്ങടേക്ക് വീണു. പക്ഷെ വെള്ളത്തിൽ മുട്ടിയില്ല, എന്തോ ഭാഗ്യം കൊണ്ട്. കണ്ട അതുമേക്ക് ഇഷ്ടംപോലെ തേങ്ങയും കരിക്കൊക്കെ ഉണ്ട്. അത് ഇതിലെ വന്ന വഞ്ചിക്കാരൊക്കെ പൊട്ടിച്ചിട്ട് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. കണ്ട തേങ്ങയും കരിക്കൊക്കെ ഉണ്ട്. മഴക്കാര് ഏകദേശം മാറിയിട്ടുണ്ട് കേട്ടോ. കണ്ട മഴക്കാര് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചീനവല ഉണ്ട്, അതിൻ്റെ വല അഴിച്ചു വെച്ചേക്കാണ്. അന്ന് കക്ക വാരാൻ വന്നപ്പോൾ ഒരു പേരക്ക ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പേരമരമാണ് ഈ കാണുന്നത്. അപ്പം നമ്മളിവിടുന്ന് ഇന്നും വന്നപ്പോൾ ഇവിടെ ഒരു പേരക്ക ഉണ്ട്. അപ്പോൾ ഒരു പേരക്ക ഉമ്മയൊന്ന് പൊട്ടിക്കേണ്ട.
കണ്ടാ പേരക്ക കണ്ടാ, ഇതാണ് പേരക്ക. അപ്പോൾ നമ്മൾ ആ പേരക്ക പൊട്ടിക്കട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പേരക്കയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പേരക്കയൊക്കെ പൊട്ടിക്കാൻ നിന്നായിരുന്നു അദ്ദേഹം മഴയത്ത് പെട്ടു. ചെറിയ മഴ വരുന്നുണ്ട് കണ്ടോ, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ മഴയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. ദയവേത് കാണുന്നവരെല്ലാവരും ലൈക്കും കമൻറ്റും ഇടണേ. അപ്പോൾ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ടാറ്റാ. കിടിലം മഴ വന്നിട്ടുണ്ട്, കിടിലം മഴ കണ്ട, നല്ല സൂപ്പർ മഴ. ഇപ്പോൾ നേരത്തെ മഴ കൂടി. ഞാൻ വീട്ടിൽ പോണേ.